Hello guys, അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു അടിപൊളി റീ രജിസ്ട്രേഷനിൽ വരുന്ന ഇന്നോവ കേട്ടോ. കേരളത്തിലേക്ക് നമ്പർ ആയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഫുള്ള് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ ഇന്നോവ കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ വണ്ടി, ഇന്റർ കൂളറാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പതിനാല് പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടും. ജി ഫോർ വണ്ടിയാണ്. നല്ല ഹൈ ക്വാളിറ്റി ഗോൾഡൻ കളറിൽ കിടക്കുന്ന വണ്ടി കേട്ടോ. വണ്ടി കാണാൻ തന്നെ നല്ല ഒരു അടിപൊളി ഭംഗിയാണ്. അപ്പോൾ ഇതിന്റെ ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റിയിലാണ് നിൽക്കുന്നത്. സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വണ്ടി ഓടിയിട്ടുള്ളത് ജെനുവിൻ ഓട്ടോ കേട്ടോ. കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഒരു ലക്ഷത്തി അറുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഫുള്ള് ഷോറൂം സർവീസാണ്. അപ്പോൾ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറും തേർഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി ഇന്നോവന്റെ സീറ്റ് കവറൊക്കെ നോക്കി കഴിഞ്ഞാൽ നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയറിൽ അതേപോലെ ടോപ്പൊക്കെ നല്ല വൃത്തിയുണ്ട്. വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ റീവണ്ടിക്ക് ഒരു മിക്ക എല്ലാ വണ്ടിക്കും വരുന്ന മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ടയറൊക്കെ നമുക്ക് വരുന്നത് ഏകദേശം ഒരു അൻപത് ശതമാനം ടയറാട്ടോ. അതുണ്ടോ. അപ്പോൾ നമ്മളിതിന് ചോദിക്കുന്ന റേറ്റ് എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കേട്ടോ. അതിൽ മാക്സിമം നമുക്ക് ലോൺ ചെയ്യാം. ഏകദേശം ഒരു നമുക്ക് ഒരു ആറ് രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. നമ്പർ ഞാൻ താഴെ കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്യട്ടെ. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെന്നുണ്ടെങ്കിൽ ഇനി അതിന് മേൽക്ക് നമുക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്റർ കൂളർ തേർഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന നല്ലൊരു ഇന്നോവ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാം. ഓക്കെ, പുതിയ വീഡിയോ മാറ്റി വീണ്ടും കാണാം.